ഞാൻ ഇന്ന് വന്നേക്കുന്നത് എൻ്റെ പ്രേക്ഷകരുടെ 2-3 ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ്. പലരും ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട് എവിടെയാണ്, എൻ്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ്, ഞാൻ എന്തുകൊണ്ട് സ്വർണ്ണം ധരിക്കുന്നില്ല, എൻ്റെ ക്യാമറമാൻ ആരാണ്. ആദ്യം തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ കഥ പറയാം. ഞാൻ 25-ാമത്തെ വയസ്സിൽ വിധവയായതാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ് 2 കുഞ്ഞുങ്ങളായി. 2 മക്കൾക്കും 2 വയസ്സും 4 വയസ്സുള്ളപ്പം ഭർത്താവ് മരിച്ചതാണ്. അവിടം തൊട്ട് ഇവിടം വരെ ഈ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ടുള്ള പരക്കം പാച്ചിലായിരുന്നു. എന്തൊക്കെയോ എന്തൊക്കെയോ ജോലി ചെയ്തു എന്ന് പറഞ്ഞാൽ എന്ത് ജോലി ചെയ്തെന്ന് പറയാൻ ഞാൻ ഓർമ്മയ്ക്കുള്ളത് ടാറിൻ്റെ പണി മാത്രം ഞാൻ ചെയ്തിട്ടില്ല. അതെനിക്ക് പേടിയാണ് ടാറ്, അതുകൊണ്ട് അത് മാത്രം ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ജോലിയും ചെയ്താണ്, തെങ്ങും കയറിയിട്ടില്ല. ബാക്കി എല്ലാ ജോലിയും ചെയ്താണ് മക്കളെ വളർത്തിയത്. അവിടം തൊട്ട് ഇങ്ങോട്ട് തന്നെയായിരുന്നു. ഇതിനിടയ്ക്ക് 2 വർഷം 4 വർഷം ഗൾഫിലും പോയി. ഗൾഫിൽ പോയി ജോലി ചെയ്ത പൈസ കൊണ്ടാണ് മോളെ വിവാഹം കഴിച്ചയച്ചു. മോൻ കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്, മോക്കുമുണ്ട് കുട്ടികൾ. അവരൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നു. ഇനി എൻ്റെ കാര്യം പറയാം. എൻ്റെ സ്ഥലം കുമളിയാണ്, ഇടുക്കി ജില്ലയിലെ കുമളിയിലാണ്. പിന്നെ ഞാനിപ്പോൾ ആയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. അതങ്ങനെ ആയതിൻ്റെ കാരണവും ഞാൻ പറയാം. പിന്നെ സ്വർണ്ണം ഉപയോഗിക്കാത്തതിൻ്റെ കാര്യം പറയാം. ഞാൻ സ്വർണ്ണം ഒരു പവൻ്റെ സ്വർണത്തിൻ്റെ പേരിലാണ് എൻ്റെ ജീവിതം താറുമാറായത്. ഞാനൊരു കാലത്ത് സ്വർണം, ഒരു ശകലം സ്വർണമെങ്കിലും ഇടാൻ ആഗ്രഹിച്ചു, അന്ന് എനിക്ക് ലഭിച്ചില്ല. വിവാഹത്തിന് പോലും പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാത്ത ഒരു വ്യക്തി ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും എന്നാണ് എൻ്റെ തോന്നുന്നത്. കല്യാണത്തിന് എന്നെ കല്യാണം കഴിക്കാൻ പള്ളിയിലോട്ട് കൊണ്ടുപോകുന്നത് തന്നെ വേറൊരാളിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട്. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയുള്ള ജീവിതാനുഭവം കൂടിയൊക്കെ വന്നു. ഞാൻ എൻ്റെ പഞ്ഞം പറയുമോ പരാതി പറയുമോ ഒന്നുമല്ല, പലരുടെയും ചോദ്യത്തിന് മറുപടിയാണ് പറയുന്നത്. അവിടം തൊട്ട് ഇങ്ങോട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് ഒരുപാട് ഭാരപ്പെട്ടു. അതിനിടയ്ക്ക് സ്വർണ്ണം ഇടാനോ ഒന്നും ആഗ്രഹിച്ചില്ല, എനിക്ക് വേണ്ട. ഇനി ഇപ്പോഴാണേലും 10 കിലോ സ്വർണ്ണം ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് വേണ്ട, സ്വർണ്ണം എനിക്ക് വേണ്ട. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു, അവർ വിവാഹം കഴിച്ചു, അവർ വേറെയായി താമസിക്കുന്നു. എനിക്ക് നല്ലൊരു വീടില്ല. അത് 10-31 വർഷമായിട്ടുള്ള ഒരു ചെറിയ വീടാണ്. എൻ്റെ പപ്പ ഭർത്താവ് മരിച്ചു കഴിഞ്ഞ ശേഷം എനിക്കൊരു ചെറിയ വീട് തന്നു.
ഇതാണ് എൻ്റെ കുമളിയിലെ വീട്. ഷീറ്റാണ്, കുറേ പഴക്കമുണ്ട്, മൊത്തം 35 വർഷം പഴക്കമുണ്ട്. ഷീറ്റാണെല്ലാം പൊട്ടി പാളീസായി. ഇപ്പോൾ ഇങ്ങനെ ടാർപ്പായൊക്കെ ഇട്ട് കുറച്ച് ടിൻ ഷീറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുന്നു. ലൈഫ് മിഷൻ അപേക്ഷ കൊടുത്തിട്ട് 4-5 വർഷം കഴിഞ്ഞു, ഇതുവരെ ഒരനക്കവും ഇല്ല. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഷഷ്ടിപൂർത്തിയാകാറായി. അപ്പോൾ അതിനു മുമ്പ്
എനിക്ക് ഈ ഫോണിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ഒരു കോള് വന്നാൽ എടുക്കാൻ, അല്ലെ തിരിച്ചൊരു കോള് വിളിക്കാൻ, അങ്ങനെയൊക്കെ അറിയാൻ പറ്റുള്ളായിരുന്നു. പിന്നെ ഇവിടെ വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഥ ഞാൻ പറയാം.
ഇപ്പോഴാണ് ഈ യൂട്യൂബ് ഒരു ഫോട്ടോ എൻ്റെ ഫോണിനകത്ത് ഒരു ഫോട്ടോ എൻ്റെ എടുത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ വീഡിയോ ഒക്കെ കാണുന്നത് എനിക്ക് വലിയൊരു ആശ്ചര്യമായിരുന്നു. അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാനും അറിയത്തില്ല. പക്ഷെ അതിനൊക്കെ സഹായമായിട്ട് എൻ്റെ ജീവിതം മാറ്റി മറിച്ച് എന്നെ ലോകം അറിയത്തില്ലായിരുന്നു, ആരും അറിയത്തില്ലായിരുന്നു. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയൊരു ജീവിതമായിരുന്നു എൻ്റേത്. ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചു. ജീവിതത്തിൽ ഒരുപാട് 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 പറഞ്ഞാൽ എന്തോ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തു, അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നു. അതൊന്നും എനിക്ക് വിഷയമല്ല. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയ ഒരനുഭവം എൻ്റേത്. എനിക്ക് ആരോടും ഒരു പരാതിയില്ല. എൻ്റെ ജീവിതം ഇന്നാര് കാരണം ഇങ്ങനെ ആയെന്നൊന്നും എനിക്കൊരു പരാതിയില്ല. എൻ്റെ ജീവിതം ഞാൻ കാരണമാണ് ഇങ്ങനെയായത്. അതാണ് എൻ്റെ കാര്യം. ബാക്കി കാര്യങ്ങൾ ഈ വീഡിയോ എടുക്കാനും ഈ യൂട്യൂബ് തുടങ്ങാനും ഒക്കെയുള്ള കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറയാം. പിന്നെ അടുത്ത ചോദ്യത്തിൻ്റെ മറുപടി ഇതാണ് എൻ്റെ ക്യാമറാമാൻ അച്ചായൻ. 68 വയസ്സുണ്ട്. പുള്ളിക്ക് തീരെ വയ്യാത്ത ഒരാളാണ്, തീരെ അവശതയായിട്ട് കിടപ്പൊക്കെ ആയിരുന്നു. ഈ അച്ചായനാണ് എന്നെ വീഡിയോ എടുക്കാനും എല്ലാ കാര്യവും സഹായിക്കുന്നത്. എനിക്ക് വീഡിയോയിൽ ഇത് ഫോണിൽ അപ്ലോഡ് ചെയ്യാനോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ എല്ലാ സജ്ജീകരണങ്ങളും ഈ അച്ചായനാണ് എനിക്ക് ചെയ്തു തരുന്നത്. ഈ അച്ചായൻ്റെ അടുത്ത് ഞാൻ അച്ചായനെ പരിചരിക്കാൻ വന്നിട്ട് 8 വർഷമായി. ഈ അച്ചായനൊരു തീരെ രോഗിയെന്ന് പറയാൻ പറ്റത്തില്ല. അച്ചായനില്ലാത്ത രോഗമൊന്നുമില്ല. ഫാറ്റി ലിവറുണ്ട്, പിന്നെ പാൻക്രിയാസിന് കുഴപ്പമുണ്ട്, നട്ടെല്ലിന് പ്രശ്നമുണ്ട്. എനിക്കറിയത്തില്ല, അറിയത്തില്ലാത്ത പേരുകളൊക്കെ ഉണ്ട്. ആശുപത്രി ചെന്ന അച്ചായൻ്റെ ഒരു പേരിൻ്റെ രോഗത്തിൻ്റെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. മരണത്തോട് മല്ലടിച്ച് 2 വർഷത്തോളം ആയിട്ടുള്ളൂ ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ട്. തീരെ അവശതയിലായിരുന്നു, ഇപ്പോഴാണ് ഒരുവിധം എഴുന്നേറ്റ് നടക്കുന്നത്. അച്ചായൻ്റെ വൈഫ് മരിച്ചു പോയിട്ട് 10-18 വർഷമായെന്ന് പറയുന്നു. പിന്നെ അമ്മച്ചി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അമ്മച്ചി 3 വർഷം മുമ്പാണ് അമ്മച്ചി മരിച്ചത്. അച്ചായൻ്റെ അവസ്ഥയിൽ ഞാൻ ഇവിടെ കൂടി. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു എനിക്ക് തോന്നുന്നു. 5-8 വർഷമായി ഇപ്പം ഞാൻ അച്ചായൻ്റെ അടുത്തായിട്ട്. അപ്പം ഈ ഇദ്ദേഹം കാരണമാണ് ഞാനിപ്പോൾ ഇന്ന് യൂട്യൂബറാകാനും ഫേസ്ബുക്കിലൊക്കെ വരാനും ഒക്കെ ഇടയായത്. എനിക്കതിനൊന്നും അറിയത്തില്ലായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ഇത്രത്തോളം എത്തി. യൂട്യൂബിനകത്ത് മോണിറ്ററേഷനൊക്കെ കഴിഞ്ഞു. ഇനി അവരുടെ പിൻ ലെറ്ററിനായിട്ട് കാത്തിരിക്കുകയാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സഹായവും പ്രോത്സാഹനവും വേണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.